നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025-ലെ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിൻ്റെയും ഓക്സിലറി നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കോഴ്സിൻ്റെയും അഡ്മിഷന് വേണ്ടി LBSന്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷ നൽകിയ കുട്ടികളുടെ അപേക്ഷയിലെ പരിശോധനകൾ നടത്തിയതിന് ശേഷമുള്ള വേരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ഡേറ്റ ഇപ്പോൾ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപേക്ഷ നൽകിയ എല്ലാ കുട്ടികളും നിങ്ങളുടെ ലോഗിൻ ഡീറ്റെയിൽസ് കൊടുത്ത് അത് നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ ചെക്ക് ചെയ്യണം. എന്റർ ആയിട്ട് വന്നിരിക്കുന്ന ഡേറ്റയിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്. സെപ്റ്റംബർ 9-ാം തീയതി വരെ കറക്റ്റ് ചെയ്യുന്നതിന് ആവശ്യമായ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനായിട്ട് സാധിക്കും. അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള കുട്ടികൾ നിങ്ങളുടെ പ്രൊഫൈൽ പേജിൽ നോക്കുക. അക്സെപ്റ്റഡ് ഡേറ്റ വന്നിട്ടുണ്ട്. റിമാർക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ റിമാർക്സ് എന്ന കോളത്തിൽ അത് എന്താണ് എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ഡോക്യുമെന്റ്സുകൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ personal details, academic details, fees concession, reservation seat ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഡോക്യുമെന്റ്സുകൾ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനായിട്ട് സാധിക്കും. അതുകൂടാതെ എന്റർ ആയിട്ട് വന്നിരിക്കുന്ന മാർക്കിൽ എന്തെങ്കിലും തെറ്റുള്ളതായി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതും കറക്റ്റ് ചെയ്യുന്നതിന് സാധിക്കുന്നതാണ്.